നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭ്രാന്തൻ സ്വപ്നങ്ങൾക്കെതിരെ ലോകം മുഴുവൻ അതിശക്തമായ പ്രതികരണങ്ങളാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് തന്നെ ഇറാൻ, റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അതീവ ജാഗ്രതയോടുകൂടിയുള്ള ചില നീക്കങ്ങളും നടത്തുന്നുണ്ട്. ഹമാസിന്റെ പ്രതിനിധികളുമായി മോസ്കോയിൽ റഷ്യ ചില ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ടി വന്നാൽ അമേരിക്കയെ നേരിടാൻ തയ്യാറാണ് എന്ന ഒരു പ്രതികരണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതായത് അമേരിക്കക്കെതിരെ അതിശക്തമായ ഒരു നീക്കം ഒരു ഭാഗത്ത് നടക്കുന്നു. അമേരിക്കയുടെ സഖ്യകക്ഷികളായിട്ടുള്ള ചില ആളുകൾ പോലും അമേരിക്കൻ പ്രസിഡന്റിനെതിരെ അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ച ഗസ പദ്ധതിക്കെതിരെ പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വലിയ ചർച്ചയായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റിന് മനോഹരമായ ഒരു മറുപടി കൊടുത്തിരിക്കുകയാണ് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഫലസ്തീൻകാരൻ. അതായത് ഞങ്ങളെ ഇവിടെ നിന്നും നാട് കടത്തുന്നതിനേക്കാൾ നല്ലത് ഇസ്രായേലികളെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്നതാണ് എന്നതാണ് ഒരു സാധാരണ ഫലസ്തീൻകാരൻ നടത്തിയിരിക്കുന്ന ഒരു പ്രതികരണം. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ ഒരു പ്രതികരണം വാർത്തയാക്കിയിട്ടുണ്ട്. ലോകം മുഴുവൻ ഈ ഒരു പ്രതികരണം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫലസ്തീൻകാരനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് അവൻ എത്രമാത്രം വില കൽപ്പിക്കുന്നുണ്ട് എന്ന ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. എന്നാലും ഞങ്ങൾ ഇവിടെ വന്നു കയറിയ ആളുകളല്ല, ഞങ്ങളൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആളുകളാണ്. സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് ഒരുപാട് വിലപ്പെട്ടതാണ്. രാജ്യസ്നേഹത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്നതാണ് ചെറിയ മക്കളെ പോലും ഞങ്ങൾ പഠിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ വന്നു കയറിയിട്ടുള്ള ചില ഇസ്രായേലികൾ തുടർച്ചയായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ രാജ്യസ്നേഹമോ അതൊന്നും അവർക്ക് വിലപ്പെട്ടതല്ല. മറ്റു ചില ശക്തികൾ അവരെ ചില കാര്യങ്ങൾക്ക് വേണ്ടി പ്രേരിപ്പിക്കുന്നു. അവർക്ക് സാമ്പത്തികവും അതുപോലെ തന്നെ ആയുധങ്ങളും ഒക്കെ എത്തിച്ചു കൊടുക്കുന്നു. അതുപയോഗിച്ച് അവർ നിരന്തരം കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു. ഗസ വിഷയത്തിൽ അവിടെ സമാധാനം പുനഃസ്ഥാപിക്കണം, ഫലസ്തീൻകാരുടെ സുരക്ഷയാണ് അമേരിക്കൻ പ്രസിഡന്റ് ആഗ്രഹിക്കുന്നത് എങ്കിൽ ഇസ്രായേലികളെ ഇസ്രായേലിൽ നിന്നും അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. അതോടുകൂടി പശ്ചിമേഷ്യയിലെ മൊത്തത്തിലുള്ള വിഷയങ്ങൾക്ക് പരിഹാരമാകും എന്ന ഒരു പ്രതികരണമാണ് ഒരു ഫലസ്തീൻകാരന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിമനോഹരമായ ഒരു പ്രതികരണം, ഡൊണാൾഡ് ട്രംപിന് ഇന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു മറുപടി എന്ന രീതിയിലാണ് പലരും ഈ ഒരു പ്രതികരണത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അത് വളരെ സത്യമായ ഒരു കാര്യമാണ്. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികൾ പ്രശ്നക്കാരല്ല എന്ന കാര്യം നമുക്കറിയാം. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വന്ന് ഇസ്രായേലിൽ എത്തിപ്പെട്ടിട്ടുള്ള, പല രാജ്യങ്ങളിലും പൗരത്വമുള്ള ചില തീവ്ര ചിന്താഗതിക്കാരാണ് ഇസ്രായേലിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നത്. അത്തരത്തിലുള്ള ആളുകളാണ് ഫലസ്തീനെതിരെ അല്ലെങ്കിൽ ഗസയിലേക്കൊക്കെ നിരന്തരം ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കുക, ഗസയെ സംബന്ധിച്ചിടത്തോളം ഗസയിൽ ഒന്നും അവശേഷിക്കുന്നില്ല. ഒരു വലിയ മാലിന്യ കൂമ്പാരമാണ് ഗസ. വീടുകളില്ല, ആശുപത്രികളില്ല, കുടിവെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല. ചെറിയ ടെന്റുകൾ കെട്ടിയാണ് അവിടെ പലരും ഇപ്പോൾ താമസിക്കുന്നത്. തൊട്ടടുത്ത് തകർന്ന അല്ലെങ്കിൽ പാതി തകർന്ന വീടുകളാണ്. എന്നാൽ ആ പ്രദേശം ഉപേക്ഷിച്ച് പോകാൻ അവർ തയ്യാറല്ല. ആ മാലിന്യ കൂമ്പാരത്തിനു നടുവിൽ സ്വന്തം രാജ്യത്തെ, സ്വന്തം പിറന്ന മണ്ണ് അത് വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ അവരവിടെ തന്നെ താമസിക്കുകയാണ്. അവർക്ക് അവരുടെ രാജ്യം വളരെ വിലപ്പെട്ടതാണ്. സ്വന്തം രാജ്യസ്നേഹം അല്ലെങ്കിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അത് എത്രമാത്രം വിലപ്പെട്ടതാണ് എന്ന് ലോകത്തിന് മുന്നിൽ ഇവിടെ ഓരോ ഫലസ്തീൻകാരനും കാണിച്ചു കൊടുക്കുകയാണ്. ഫലസ്തീൻകാരന്റെ രാജ്യസ്നേഹം അതൊരു പാഠപുസ്തകമാണ്. ഗസ ഒരു പാഠപുസ്തകമാണ്. ഓരോരുത്തരും ഗസയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കണം. വളർന്നു വരുന്ന തലമുറ അവർക്ക് ഗസയെക്കുറിച്ച് പാഠപുസ്തകങ്ങളിൽ ഗസ എന്ന് പറയുന്ന വിഷയം അല്ലെങ്കിൽ ഗസക്കാരൻ നേരിടുന്ന വിഷയങ്ങൾ, അവൻ കാണിക്കുന്ന പോരാട്ട വീര്യം, ഇതിനെക്കുറിച്ചൊക്കെ പഠിപ്പിക്കാൻ ഓരോ രാജ്യങ്ങളും മുന്നോട്ട് വരണം. തീർച്ചയായും അവരിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ട് എന്ന രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, അമേരിക്കൻ പ്രസിഡന്റിന്റെ പദ്ധതിയൊന്നും ഗസയിൽ നടക്കാൻ പോകുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, പിഞ്ചു മക്കൾ പോലും പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം വളരെ വിലപ്പെട്ടതാണ്, രാജ്യസ്നേഹം അതേറെ വിലപ്പെട്ടതാണ് എന്ന രീതിയിൽ തന്നെയാണ്. ഇത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു വിഭാഗത്തെ അവിടെ നിന്നും ഒഴിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ച പദ്ധതി നടപ്പിലാക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ ലോകത്താണ് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.